ആ വാളയാർ ചുരം കഴിഞ്ഞാൽ അപ്പൊ ഈ കൊടി കാണാം. വേറെ എവിടെ വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോ, കൊടിയും പണിമുടക്കും വല്ലതും ഉണ്ടോ? അല്ലേ? ഒരു പൊതു ചിത്രം. ഞാൻ ഡൽഹിയിലെ റോഡ് ഷോയിൽ ഇതൊക്കെ പറഞ്ഞു. കാരണം നമ്മൾ നെഗറ്റീവ് ആദ്യം പറയാം, കാരണം അവരുടെ മനസ്സിൽ ഇതാണല്ലോ അടിച്ചേൽപ്പിച്ചത്. നമ്മൾ തന്നെയാണ്, വേറെ ആരുമില്ല. ഇന്ത്യയിൽ കഴിഞ്ഞ 1.5 ദശകത്തിനുള്ളിൽ നടന്ന പണിമുടക്കങ്ങളുടെ 28% തമിഴ്നാട്, 17% മഹാരാഷ്ട്ര, 11% ഗുജറാത്ത്. യൂണിയൻ ലേബർ മിനിസ്ട്രി ഹിന്ദുവിന്റെ നല്ലൊരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം വിസ്തീരിച്ചിട്ട് സാംസങ്ങിന്റെ സമരം നടന്നപ്പോൾ അവർ തമിഴ്നാടിന്റെ താല്പര്യം കൂടി വെച്ച് എഴുതിയതായിരിക്കും. കൺക്ലൂഷൻ ഇതാണ്: സമരങ്ങൾ ഇൻഡസ്ട്രിയലൈസേഷന് എതിരല്ല, ഈ സ്റ്റേറ്റിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഫാക്ടറി വന്നിട്ടുള്ളത്. കറക്റ്റാണ്. നമ്മൾ ആളുകളുടെ ധാരണ എന്താ? ഗുജറാത്തിൽ സമരമോ തമിഴ്നാട്ടിലോ? അത് ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ കഴിഞ്ഞ ഇപ്പൊ എത്ര കൊല്ലമായി വ്യവസായം തുടങ്ങിയിട്ട്? Your self എന്തെങ്കിലും ഒരു വ്യവസായി കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ തൊഴിലാളികൾ ആക്രമിച്ചിട്ട്? നിങ്ങളുടെ ഈ ഓർമ്മയിൽ എവിടെങ്കിലും ഉണ്ടോ? ഇപ്പൊ എത്ര കൊല്ലായി? നമ്മുടെ അച്ഛൻ്റെ അടുത്തിരിക്കുന്ന നമ്മുടെ സുഹൃത്ത് അഞ്ചായുള്ളൂ. അപ്പൊ നിങ്ങൾ ചെറുപ്പമാണല്ലോ, വ്യവസായത്തിൽ ചെറുപ്പമാണ്. കേരളത്തിൽ ഏതെങ്കിലും കമ്പനി തൊഴിലാളികൾ അടിച്ചു തകർത്തൊരു വാർത്ത കഴിഞ്ഞ 30 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ അനുഭവത്തിൽ. ഇന്ത്യയിലൊരു സ്റ്റേറ്റിൽ ഐഫോണിന്റെ ഫാക്ടറി അടിച്ച് തകർത്ത് 450 കോടി നഷ്ടമുണ്ടായി. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ഇവിടെ നിന്ന് ആളുകൾ ഇപ്പൊ ചിലർ പറയില്ലേ, ആരെങ്കിലും അടുത്ത കാലത്ത് ഇവിടെ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇവിടെ മൊത്തം നിർത്തി പോയിട്ടുണ്ടോ? ആ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മൊത്തം നിർത്തി പോയത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ ഇന്റർവ്യൂവിന് ഒരാൾ വന്നു. അപ്പൊ ചോദിച്ചു, സാർ അന്നാണ് കിറ്റക്സ് വരിക. നമ്മൾ കിറ്റക്സ് പോയോ? 11,000 പേര് ഇപ്പോഴും ജോലി ചെയ്യാണ് അവിടെ. പൊതുബോധം എന്താ? അവർ നിർത്തിപ്പോയി, പൊട്ടിപ്പോയതാണ്. അവർ പോയ വാറങ്കലിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ, AP Rayons general manager shot dead. സമരം കൊടിയൊന്നും കുത്തിയില്ല, തോക്കെടുത്ത് വെടിവെച്ച് കൊന്നു. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന മാരുതിയുടെ ഫാക്ടറി തൊഴിലാളി തർക്കം വന്നു. കൊടിയുണ്ടായിരുന്നു, ഒപ്പം കത്തിയുണ്ടായിരുന്നു. രണ്ടുപേർ കുത്തി കൊല്ലപ്പെട്ടു. അല്ലേ? ഒരു പ്രത്യേകത, അവിടെ ഇത് ചരമക്കോളത്തിന്റെ താഴെ പോലും വരില്ല. ഇവിടെ പെട്ടിക്കടയുടെ മുമ്പിലുണ്ടെങ്കിൽ ഒരാഴ്ച ന്യൂസ് അവറിൽ അതായിരിക്കും ചർച്ച. പിന്നെ നമ്മളും മറ്റേ യൂണിവേഴ്സിറ്റി വഴി പരമാവധി ഇതെല്ലായിടത്തേക്ക് എത്തിക്കും. ഇപ്പൊ ഞങ്ങൾ ദാവോസിൽ വെച്ച് ഒരു പ്രധാന പത്രപ്രവർത്തകൻ ഞങ്ങളോട് പറഞ്ഞു, മഹാരാഷ്ട്രയിൽ തന്നെ പോകും കഴിഞ്ഞ ദിവസം. അത് മുഖ്യമന്ത്രിയായിട്ട് ഇന്റർവ്യൂ നടത്തിയിട്ടാണ് അവിടുത്തെ സർപഞ്ച് അല്ലേ, പഞ്ചായത്തിലെ സർപഞ്ചിന് അവിടെ ഒരു ഫാക്ടറി തുടങ്ങി. അപ്പൊ അവർ പറഞ്ഞു, ഫാക്ടറിക്ക് കൊള്ളാം, ഞങ്ങൾ പറഞ്ഞ ആളെടുത്തോളണം. മുഖ്യമന്ത്രി ഇവരോട് പറയുന്ന കാര്യമാണ് ഈ പത്രക്കാരൻ ഞങ്ങളോട് പറഞ്ഞത്. തർക്കമായി പരിഹരിക്കാൻ പോയ പഞ്ചായത്തിലെ ആളെ അടിച്ചു കൊന്നു. ഈ അടുത്ത ദിവസം വിസിബിൾ അല്ല തോന്നുന്നു. നമ്മൾ ഈ നെഗറ്റീവാണ് കേരളത്തെ കുറിച്ച് പൊതുവെ നിർമ്മിച്ചിട്ടുള്ളത്. അതല്ല കേരളം. കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ MSMEകൾ ഒരു വർഷം തുടങ്ങിയ സംസ്ഥാനമാണ്. അത് പ്രധാനമന്ത്രി അംഗീകരിച്ചു, American Society of Public Administration അംഗീകരിച്ച കാര്യം ഇവിടെ സൂചിപ്പിച്ചു. മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രി, ഓരോ മേഖലയും ഞാൻ വിസ്തരിക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് വ്യവസായം തുടങ്ങാം, വലിയ വ്യവസായം തുടങ്ങാം, ചെറിയ വ്യവസായം തുടങ്ങാം. എല്ലാ തരത്തിലും അന്തരീക്ഷം ഒരുങ്ങിയിരിക്കുന്നു.